നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. യുവകലാ സാഹിതി സംഘടിപ്പിച്ച രണ്ടാമത് നനീഷ് സ്മാരക ചെറുകഥാ മത്സര ജേതാക്കളെ പ്രഖ്യാപിച്ചു. എം വി ജനാർദ്ദനൻ രചിച്ച പുരാൽ എന്ന കഥയ്ക്കാണ് ഒന്നാം സമ്മാനം. സോമൻ ചെമ്പ്രോത്ത്, സബ്ന നിച്ചു എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സാഹിത്യകാരൻ പെരുമ്പടവം ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള ജൂറിയാണ് വിജയികളെ തെരഞ്ഞെടുത്തത്. ഒന്നും രണ്ടും മൂന്നും സമ്മാനത്തിന് അർഹരായവർക്ക് യഥാക്രമം 25,000, 10,000, 5000 എന്നിങ്ങനെ തുകയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ജൂണിൽ ദുബായിൽ നടക്കുന്ന യുവകലാസന്ധ്യയിൽ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യുഎഇയിലുള്ള പത്തനംതിട്ട മാത്തൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവക അംഗങ്ങളുടെ കൂട്ടായ്മയായ മാത്തൂർ പ്രവാസി കൂട്ടായ്മയുടെ സംഗമവും സ്നേഹവിരുന്നും ഉമ്മുൽ ഖുവൈൻ ഹാർമോണൈസർ സൊല്യൂഷൻസ് ഇൻഡസ്ട്രീസിൽ നടന്നു. ചടങ്ങിൽ ഭാരവാഹികളായി Saji Varghese president, Jibi John secretary, Jinu Varghese trustee, Reni K George, Shiju Samuel, Binoy Thomas, Siji Thomas, Biju Isaac, P P Jose, John Varghese എന്നിവരെ തെരഞ്ഞെടുത്തു. സയൻസ് ഓഫ് ഹാപ്പിനെസ് എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ അബ്ദുസലാമിന് ദുബായ് സോഷ്യൽ മീഡിയ വിംഗ് കൂട്ടായ്മ സ്വീകരണം നൽകി. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ചടങ്ങിൽ മെമന്റോ സമ്മാനിച്ചു. ഡോക്ടർ അബ്ദുസലാമിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളെയും സന്തോഷ ശാസ്ത്രത്തിലുള്ള ഗവേഷണങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യുഎഇ ഒമാൻ സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.